ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഫെൻസിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ പറമ്പിന് ചുറ്റുമായിട്ട് കാട്ടുമൃഗങ്ങളൊന്നും കയറാതുകൊണ്ട് സോളാർ വേലി ചെയ്തിട്ടുണ്ട്, വൈദ്യുതി വേലി. അപ്പോൾ നമ്മൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ആ ഫെൻസിങ് മെഷീൻ്റെ കണ്ടീഷനും
അതുപോലെ തന്നെ ഫെൻസിങ് ചെയ്യാനായിട്ട് എനിക്ക് എത്രത്തോളം രൂപ ചിലവായി, പിന്നെ ഇതിപ്പോൾ 3 വർഷമായി നമ്മൾ ഫെൻസിങ് ചെയ്തിട്ട്, അപ്പോഴത്തേക്ക് അത് എനിക്ക് എത്രത്തോളം പ്രയോജനപ്പെട്ടു എന്നൊക്കെ ഈ വീഡിയോയിലൂടെ പറയുന്നതാണ്. പിന്നെ ഇത് നമുക്ക് എങ്ങനെ വാങ്ങാം എന്നുള്ള കാര്യം കൂടെ പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ബാറ്ററി വെച്ചിട്ടുണ്ട്. ഇത് സോളാർ കണക്ഷൻ വഴിയും അതുപോലെ തന്നെ AC current വഴിയും ചാർജ് ചെയ്യാവുന്നതാണ് ബാറ്ററി. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ആയിക്കോളും. ഇതിന് പിന്നെ ഇത്രയും വലിയ ബാറ്ററി വേണമെന്നൊന്നുമില്ല. ചെറിയ ബാറ്ററിയാണെങ്കിൽ 12 വോൾട്ടിൻ്റെ ചെറിയ ബാറ്ററിയാണെങ്കിൽ പോലും എടുക്കും. ഒരു ദിവസം മിച്ചം ചാർജ് നിൽക്കുന്നതാണ് ചെറിയ ബാറ്ററി പോലും. ഇത് നമുക്ക് സ്വന്തമായിട്ട് തന്നെ വലിയ പൈസ മുടക്കില്ലാതെ ഫെൻസിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ മെഷീൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിന് ഓരോ സെക്കൻഡ് ഇടവിട്ടാണ് ഇതിൻ്റെ കറണ്ട് പുറത്തേക്ക് വരുന്നത്. ഇത് ഇട്ടതുകൊണ്ട് നമ്മുടെ കൃഷിയൊക്കെ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. എന്താ ഇപ്പോഴീ സ്വിച്ച് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ബാറ്ററി ചാർജ് ആയിക്കോളും. പിന്നെ ഞാൻ ഇതിനകത്തൊരു ഫാൻ പിടിപ്പിച്ചിട്ടുണ്ട് എക്സ്ട്രാ ആയിട്ട്. ഇതിൻ്റെ അകത്ത് ഫാനില്ലായിരുന്നു, അതുകൊണ്ട് ബോർഡും ട്രാൻസ്ഫോമറും ഒക്കെ നല്ല ഹീറ്റാകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഫാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് പോകുന്ന രണ്ട് കണക്ഷനാണ്, ഒന്ന് എർത്തും പിന്നെ അതൊന്ന് ഫെൻസ് ലൈനും. നമ്മൾ കമ്പിയിലേക്ക് കൊടുക്കുന്നത് ഫെൻസ് ലൈനാണ്. ഇതിൻ്റെ എർത്ത് ലൈൻ നമ്മൾ മണ്ണിലേക്കാണ് കൊടുക്കുന്നത്. മണ്ണിലൊരു കമ്പി അടിച്ച് നട്ടിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും നനവുള്ള സ്ഥലം നോക്കിയിട്ട് അവിടെയാണ് കൊടുക്കുന്നത്. നനവുള്ള സ്ഥലത്ത് കൊടുത്തെങ്കിൽ മാത്രമേ ശരിക്കും എർത്താകത്തുള്ളൂ. നമ്മുടെ 5 ഏക്കർ പറമ്പിനെ മൊത്തം സംരക്ഷിക്കുന്നത് ഈ ഒരു ചെറിയ എർത്ത് മെഷീനാണ്. സൈഡിലുള്ള കൊന്നക്കാരുകളിലോ അതുപോലെ തന്നെ ചെറിയ മരങ്ങളിലൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ കമ്പി വലിച്ചിരിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ആനയും പന്നിയൊക്കെ വലിയ ശല്യമെന്ന് പറയുന്നു. പക്ഷേ ഇതുപോലത്തെ ഒരെണ്ണം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ശല്യം കുറയുന്നതാണ്. ഇത് വലിയ ചിലവൊന്നുള്ള സാധനമല്ല, ആർക്കും സ്വന്തമായിട്ട് തന്നെ ചെയ്യാവുന്നതാണത്. ഇപ്പോൾ നമുക്ക് ഫെൻസിങ് ചെയ്യാനായിട്ട് ചിലവായ തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫെൻസിങ് മെഷീൻ്റെ വില 4000 രൂപയും പിന്നെ ഈ GI wire ഈ വലിക്കുന്ന കമ്പിയുടെ വില 5 ഏക്കർ ചെയ്യാനായിട്ട് 20,000 രൂപയാണ് ആയത്. ഈ കമ്പി നമുക്ക് ഇരുമ്പ് കടയിലാണ് കിട്ടുന്നതാണ്, GI wire എന്ന് പറഞ്ഞാൽ മതി. പിന്നെ നമുക്കിത് സോളാർ ഇല്ലെങ്കിലും ചാർജ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ AC DC machine തന്നെ വാങ്ങുക. AC DC connection ഉള്ളത് വാങ്ങുക. പിന്നെ വേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻസുലേറ്ററാണ്. ഇതാണ് നമുക്ക് ഫെൻസിങ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് വരുന്ന ഇൻസുലേറ്റർ. ഇതിന് ഏകദേശം ഒരു 500 രൂപ താഴെ ആകത്തുള്ളൂ. ഇത് നമ്മൾ Flipkart ഇൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. ഇത് പിന്നെ സ്ഥലത്തിൻ്റെ അളവനുസരിച്ച് എണ്ണം കൂടുതൽ വേണ്ടി വരും.
കണ്ടോ, നമ്മുടെ വാഴയൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇതിൻ്റെ അടുത്തോട്ടെല്ലാം ആന വരുന്ന കേട്ടോ. ഇത് ഈ കമ്പി വിട്ടിട്ട് തിരിച്ചു പോകും. ഇതിപ്പോൾ നമ്മൾ രണ്ടാം വർഷമാണ് വാഴ വെച്ചിരിക്കുന്നത്. ആദ്യത്തെ തവണ നമ്മൾ കൊല വെട്ടി കൊടുത്തു, ആനയൊന്നും കയറിയിട്ടില്ലായിരുന്നു. പണ്ടൊക്കെ നമ്മുടെ പറമ്പിൽ ഇത് വെക്കുന്നതിന് മുമ്പൊക്കെ ആഴ്ച ഒരിക്കലെങ്കിലും ആന വരുമായിരുന്നു. അതുപോലെ തന്നെ വാഴയും തെങ്ങും കവുങ്ങും ഏലവും എല്ലാം നശിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഇത് വെച്ചത് പിന്നാണ് രക്ഷപ്പെട്ടത്. ഇത് ഒട്ടുമിക്ക എല്ലാ മൃഗങ്ങൾക്കും തന്നെ വെക്കാൻ പറ്റുന്നതാണ്. കുരങ്ങും പശുക്കളും ഒന്നും പറമ്പിലേക്ക് കയറത്തില്ല. കണ്ടില്ലേ, ഏലക്കൊക്കെ കിടക്കുന്നുണ്ടോ. ഇതെല്ലാം നിൽക്കുന്നത് ഈ ഫെൻസിങ് മെഷീൻ്റെ ഒറ്റ ഇതുകൊണ്ട് കേട്ടോ. എല്ലാ ആനയൊക്കെ തകർത്ത് കളഞ്ഞായിരുന്നു മൊത്തം. അപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് ഏകദേശം ഒരു 25,000 രൂപ താഴെ ആയിട്ടുള്ളൂ. പിന്നെ സോളാർ വെക്കേണ്ട കാര്യമില്ല, ഇത് കറണ്ടിൽ നിന്ന് ചാർജ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് ട്രാൻസ്ഫോമർ ഉണ്ട് മെഷീനകത്ത്. അപ്പോൾ അതുവഴി നമുക്ക് കറണ്ട് നിന്ന് ചാർജ് ചെയ്യാവുന്നതാണ്. ഇത് പിന്നെ 5 ഏക്കർ സ്ഥലത്തിന് ഇടാൻ വേണ്ടിയാണ് 25,000 രൂപ ആയത്. കുറച്ച് സ്ഥലമൊക്കെ ഉള്ളെങ്കിൽ ഒരു 10,000 രൂപ താഴെ നിൽക്കുന്നതാണ് അതൊക്കെ. നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ആകുന്ന കമ്പിക്കാണ്. മെഷീനൊക്കെ വലിയ വിലയില്ല, 4,000 രൂപ ആകത്തുള്ളൂ. കമ്പി വാങ്ങാനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ആകുന്നത്. ഇത് കണ്ടില്ലേ, ഇത് കമ്പി പൊട്ടി കിടക്കുന്നതാണ്. ഇങ്ങനെ പൊട്ടി കിടന്നു കഴിഞ്ഞാൽ ഭൂമിയായിട്ടോ ഇലയായിട്ടോ ഒക്കെ ടച്ച് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എർത്തിൻ്റെ പവർ കുറയും. അപ്പോൾ അടി കിട്ടുന്ന പവർ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൃഗങ്ങൾ കയറും. അപ്പോൾ ഈ ഫെൻസ് ലൈന് ഇലയായിട്ടോ അതുപോലെ തന്നെ ഭൂമിയായിട്ടോ ഒന്നും ടച്ച് വരാതെ നോക്കുക. അപ്പോൾ നമ്മൾ മാസത്തിലൊന്നൊക്കെ വന്ന് ഈ കമ്പിയുടെ ചുറ്റിലും നോക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് മരുന്നടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പം വരുന്ന പുല്ലും കാര്യങ്ങളൊക്കെ ഉണങ്ങി പൊക്കോളും. കളനാശിനി അടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് ഫെൻസിങ് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഈ കമ്പി വാങ്ങുമ്പോൾ അത്യാവശ്യം മുഴുത്ത കമ്പി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചെറിയ കമ്പിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പെടുത്ത് നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം വലിയ കമ്പി മേടിക്കുക, അപ്പോൾ കുറേ നാൾ നിന്നോളൂ, അത് കുറേ വർഷങ്ങൾ നിൽക്കും വലിയ കമ്പി മേടിച്ച് കഴിഞ്ഞാൽ. ഇത് GAVR ആണ് മേടിക്കുന്നത്, ഇരുമ്പ് കടയിലൊക്കെ കിട്ടുന്നതാണ്. ഇത് കാണുന്ന ജണ്ട കേട്ടോ. ജണ്ടയുടെ അപ്പുറത്തേക്ക് ഫോറസ്റ്റും ഇപ്പുറത്തേക്ക് പറമ്പുമാണ്. റബ്ബറും അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ഏലം വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു വർഷമാകുന്ന ഏലമാണ്. റബ്ബർ വെട്ടുന്നുണ്ട്. ഇതല്ല, നമ്മളിതിലെ കമ്പി വലിച്ചിട്ടുണ്ട്, 4 ലൈൻ കമ്പി വലിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വെള്ളത്തിൽ ലൈൻ എന്ന് പറഞ്ഞാൽ ആനയ്ക്ക് വേണ്ടിയാണ്. അത് ഒരാൾ പൊക്കത്തിലാണ് നമ്മൾ വലിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള 3 ലൈന് പശു, പന്നി ഇവയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയാണ്. ചെറിയ മൃഗങ്ങളൊന്നും കയറത്തില്ല. ഒരെണ്ണം നമ്മൾ ഭൂമിക്ക് ചേർത്ത് പറ്റ ഒരെണ്ണം വലിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ ചെറിയ മൃഗങ്ങളൊന്നും പറമ്പിലേക്ക് കയറത്തില്ല. പിന്നെ കമ്പി എപ്പോഴും നല്ല ടൈറ്റായിട്ട് നിർത്താനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഫെൻസിങ് മെഷീൻ ഞാൻ വാങ്ങിയത് Flipkart ഇൽ നിന്നാണ്. അതിൻ്റെ പർച്ചേസ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അതിന് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കാവുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം.